അതുപോലെ എൻ്റെ നാട്ടിലൊക്കെ പണ്ട് നമ്മൾ കൂടെ നടക്കുന്ന പിള്ളേരെ കുറേ പേര് അടിച്ചു പാരാത്രിക്ക്. നമ്മളും തിരിച്ചു പോയി അടിച്ചതും ചോദ്യം ചെയ്തതും ഒക്കെ തന്നെ ധൈര്യമുണ്ടായോണ്ടല്ല, അവർ നമ്മളെ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോഴും ഞാൻ ബിഗ് ബോസ് ജയിച്ചു, വോട്ട് കിട്ടിയിട്ടല്ലേ ജയിച്ചത്. ഞാൻ ഏതെങ്കിലും രീതിയിൽ ഞാനായത് ഈ വോട്ട് കൊണ്ടായിരുന്നല്ലോ.
അതെ.
അപ്പോൾ എന്നെ വിശ്വസിക്കുന്ന ഒരുപാട് സാധാരണക്കാരുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഞാൻ സംസാരിക്കണം. അതോ ഞാൻ സിനിമയ്ക്ക് പിന്നാലെ നടന്ന് എൻ്റെ വ്യക്തിപരമായ നേട്ടങ്ങൾ നോക്കി സിനിമാക്കാരെ സുഖിപ്പിച്ച് രാഷ്ട്രീയക്കാരെ സുഖിപ്പിച്ച് നിന്നാൽ എനിക്ക് കിട്ടും, എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടും അല്ലേ? പക്ഷെ ഞാനത് അല്ല, നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി എനിക്ക് ഫോളോ ചെയ്യാം.
നിലനിൽക്കില്ല.
ഇന്നലെ വരെ ഞാൻ രാഷ്ട്രീയ പാർട്ടിക്ക് എതിർത്തതോ സാധാരണക്കാർക്ക് വേണ്ടി ചില വിഷയങ്ങൾ സംസാരിച്ചതോ എല്ലാം പതുക്കെ മാറ്റി വെച്ചിട്ട് വേറെ പണിയില്ല ഇനി ഇവർക്കൊക്കെ വേണ്ടി സംസാരിക്കേണ്ടത്. ഇപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പടത്തിൽ നിന്ന് അഭിനയിക്കാനും വന്നേക്കുന്നു, മറ്റേ പ്രോജക്റ്റ് വരുന്നു, അതിൻ്റെ ഇടയ്ക്ക് CPM-നെ വെറുപ്പിക്കേണ്ട കാര്യം എനിക്കെന്തോ, കോൺഗ്രസിനെ വെറുപ്പിക്കേണ്ട കാര്യം എനിക്കെന്തോ, എനിക്ക് നാട്ടുകാർക്ക് വേണ്ടി സംസാരിക്കേണ്ട കാര്യം ഇവന്മാരൊക്കെ ആരാ എന്നുള്ള മനോഭാവത്തിൽ ഞാൻ മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചിട്ട് ഇവൻ വലിയ പൈസക്കാരെയും വലിയ കൊമ്പത്തുള്ളവന്മാരെയും സുഖിപ്പിച്ച് അവന്മാരെ പുറകെ അവന്മാരെ ആസനം തപ്പി നടന്നാൽ എനിക്ക് ചിലപ്പം വീണ്ടും അടുത്ത മറ്റേ റേഞ്ച് റോവർ എടുക്കാൻ പറ്റും, വണ്ടി എടുക്കാൻ പറ്റും, കാശ് കിട്ടും, പലരും പല പരിപാടിയും നമുക്ക് നടക്കും. ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, ഞാൻ ശക്തമായ ഭാഷയിൽ ഞാൻ വീണ്ടും സംസാരിച്ചു. ഒരുപക്ഷെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹത്തിനെതിരെ തെമ്മാടി എന്ന് വരെ വിളിച്ച് ഞാൻ സംസാരിക്കുന്ന സാഹചര്യം വരുമ്പോഴും എൻ്റെ നഷ്ടങ്ങൾ നോക്കിയിട്ടല്ല, അത് കേരള ജനത വിളിക്കാൻ എവിടെയോ ആഗ്രഹിച്ചിട്ടുണ്ടെന്നുള്ള തോന്നലിൽ നിന്നാണ്. അന്നും ഇന്നും സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടി എൻ്റെ ശബ്ദം ഉണ്ടാവണം. എനിക്കിപ്പോൾ കിട്ടിയേക്കുന്ന ഈ ജനങ്ങൾക്കിടയിൽ കിട്ടിയേക്കുന്നൊരു അതായത് ഞാൻ പറയുന്നത് കൂടുതൽ ആൾക്കാർ കേൾക്കുന്നു, ഞാൻ വലിയ സെലിബ്രിറ്റിയാണെന്നോ അതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് കൂടുതൽ ആൾക്കാർ കേൾക്കുന്നൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ജനങ്ങൾക്ക് വേണ്ടി തന്നെ സംസാരിക്കും. പക്ഷേ ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് ആ തീരുമാനത്തിൽ ഒരു ചെറിയ ചേഞ്ച് വരുത്താൻ കാരണം